ഹായ്, നമ്മളിപ്പോഴും ശ്രീകൃഷ്ണൻ്റെ ജന്മനാടായ മധുരയിലെ വൃന്ദാവനത്തിലാണുള്ളത്. മധുര ഡിസ്ട്രിക്റ്റിലെ ഒരു സ്ഥലമാണ് വൃന്ദാവൻ. ആ വൃന്ദാവനിൽ തന്നെ നിധിവനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വളരെ പുണ്യമായി കരുതപ്പെടുന്ന ഒരു സ്ഥലമാണ് ഈ നിധിവൻ. നിധിവനിനുള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് എൻട്രി ഫീ ഒന്നുമില്ല. ചെരുപ്പെല്ലാം പുറത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഇതിനുള്ളിലേക്ക് കയറാം. വീഡിയോ എല്ലാം അലോഡാണ്. അപ്പോൾ ഈ നിധിവനിൽ എൻട്രൻസ് ഫീസ് ഇല്ലയെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ സൂര്യാസ്തമനത്തിന് ശേഷം ഇങ്ങോട്ടത്തേക്ക് ആർക്കും പ്രവേശനവും ഇല്ല. നമുക്ക് മാത്രമല്ല കേട്ടോ, പൂജാരിക്ക് പോലും ഇവിടെ പ്രവേശനമില്ല. അപ്പോൾ പിന്നെ അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. അതെന്താന്ന് വെച്ചാൽ ശ്രീകൃഷ്ണനും രാധയും ഗോപികമാരും ഇപ്പോഴും സന്ധ്യാസമയം കഴിഞ്ഞാൽ ഇവിടെ നൃത്തം ചെയ്യുന്നുണ്ട് എന്നാണ് വിശ്വാസം. ഇവിടെയുള്ളവർ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരും സന്ധ്യാസമയത്തിന് ശേഷം ഇങ്ങോട്ടത്തേക്ക് വരാറില്ല. ഇവിടെ ആർക്കും പ്രവേശനവും ഇല്ല കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ചെടികൾ ഒരു പ്രത്യേക ഇനത്തിൽപ്പെട്ട തുളസി ചെടികളാണ് കേട്ടോ. എന്ന് കരുതി നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന ആ ഒരു തുളസിയായിട്ട് നിങ്ങൾ ചിന്തിക്കരുത്. വളരെ പഴക്കമുള്ള ചെടികളാണെന്ന് നമുക്കിതിനെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം. വളരെ പൊക്കം കുറഞ്ഞിട്ടുള്ള ചെടികളാണ്. ഈ ഭൂമിയെല്ലാം വരണ്ടുണങ്ങിയിട്ടുള്ള ഭൂമിയാണ്. എന്നാൽ ഇതിന് നല്ല പച്ചപ്പുള്ള ഇലകളാണ് കേട്ടോ. എന്ന് കരുതി ഇവിടെ വെള്ളമൊന്നും നനയ്ക്കുന്ന ഒരു ലക്ഷണവും നമുക്കിവിടെ കാണാനും പറ്റുന്നില്ല. ധാരാളം കുരങ്ങന്മാർ നമുക്ക് ഈ നിധിവനത്തിനുള്ളിൽ കാണാൻ പറ്റും. ഈ ഓരോ തുളസിച്ചെടിയും ഓരോ ഗോപികമാരെന്നാണ് സങ്കല്പം. അപ്പോൾ ഒരു തുളസിച്ചെടിയും ഒറ്റപ്പെട്ട് നിൽക്കുന്നില്ല. തൊട്ടടുത്ത തുളസിച്ചെടിയുമായി ഇങ്ങനെ കൈകോർത്ത് നിൽക്കുന്നത് പോലെയാണ് നമുക്കത് ഫീൽ ചെയ്യുന്നത്. അപ്പം സന്ധ്യ ആവുമ്പോഴത്തേക്കും ഈ ഓരോ തുളസിച്ചെടികളും ഓരോ ഗോപികമാരായി മാറുകയും കൃഷ്ണനോടൊപ്പം നൃത്തം ചെയ്യുകയും ചെയ്യുന്നു. അതായത് രാവേറെ വൈകുന്നത് പോലെ ഈ കൃഷ്ണനും രാധയും ഗോപികമാരുമൊക്കെ നൃത്തം ചെയ്യുന്നു എന്നാണ് ഇവിടെയുള്ളവർ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നിധിവനത്തിന് ചുറ്റിലും ആൾക്കാർ താമസമുണ്ട് കേട്ടോ. ആ താമസിക്കുന്നവർ ഈ നിധിവനത്തിലേക്ക് തുറക്കുന്ന ജനലുകളൊന്നും സന്ധ്യയായി കഴിഞ്ഞാൽ പിന്നെ തുറക്കാറില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ നിധിവനത്തിൽ കൃഷ്ണൻ തൻ്റെ പുല്ലാങ്കുഴൽ ഉപയോഗിച്ചിട്ട് കുഴിച്ച ഒരു കിണറുമുണ്ട്. അതെന്തിനാന്നല്ലേ? നേരം പുലരുവോളം രാധയും കൃഷ്ണനും ഗോപികമാരും ഇവിടെ നൃത്തം ചെയ്യുമല്ലോ. അങ്ങനെ നൃത്തം ചെയ്ത് തളർന്ന് അവശരായ ഗോപികമാർ ഒരിക്കൽ കൃഷ്ണനോട് ചോദിച്ചു, ഞങ്ങൾക്ക് വല്ലാതെ ദാഹിക്കുന്നു, കുറച്ച് വെള്ളം കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന്. അങ്ങനെ കൃഷ്ണൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന പുല്ലാങ്കുഴൽ ഉപയോഗിച്ചിട്ട് ഈ നിധിവനത്തിലൊരു കിണർ കുഴിച്ചു. അങ്ങനെ കുഴിച്ച കിണറാണ് നമ്മളിപ്പോൾ ഈ കാണപ്പെടുന്ന ഈ ഒരു കിണർ. അങ്ങനെ ഇതിലെ വെള്ളം കുടിച്ച് ഗോപികമാരും കൃഷ്ണനും രാധയും ഒക്കെ ദാഹം ശമിപ്പിച്ചു എന്നാണ് ഈ ഒരു കിണറിന് പിന്നിലുള്ളൊരു ഐതിഹ്യം.
അപ്പം നിങ്ങളിനി നിധിവനത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കിണർ കാണുമ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് മനസ്സിലാകും അല്ലേ? പക്ഷെ ഞങ്ങൾക്കറിയില്ലായിരുന്നു കേട്ടോ സത്യത്തിൽ ഈ ഒരു കിണറിൻ്റെ പ്രത്യേകത. ഇത് കണ്ടു കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളിതിൻ്റെ ആ ഒരു കഥ മനസ്സിലാക്കിയത്. നിധിവനത്തിലെ വിശേഷങ്ങൾ തീരുന്നില്ല, ഇനിയുമുണ്ട്. ഇതിനുള്ളിൽ ചെറിയ ചെറിയ അമ്പലങ്ങളുണ്ട്. എന്നാലും വളരെ പ്രധാനപ്പെട്ട ഒരമ്പലമാണ് രാധാറാണിയുടെ രംഗ്മഹൽ. ഐതിഹ്യമനുസരിച്ച് കൃഷ്ണനും രാധയും ഗോപികമാരും ഈ നിധിവനത്തിനുള്ളിൽ നൃത്തമെല്ലാം ചെയ്തതിന് ശേഷം രാധയും കൃഷ്ണനും കൂടി ഇവിടെ ഒരു പ്രത്യേക റൂമിൽ വിശ്രമിക്കുമായിരുന്നു. ഇപ്പോഴും അങ്ങനെ വിശ്രമിക്കൂ എന്ന് തന്നെയാണ് കേട്ടോ സങ്കല്പം. ആ സമയത്ത് കൃഷ്ണൻ രാധയെ ആഭരണങ്ങളൊക്കെ കൊണ്ട് അലങ്കരിക്കുമെന്ന്, അതിനുശേഷം കൃഷ്ണനും രാധയും കൂടി അവിടെ വിശ്രമിക്കുമെന്ന്. ഇപ്പോഴും ഇവിടുത്തെ പൂജാരി വൈകുന്നേരത്തെ പൂജകൾ കഴിഞ്ഞതിന് ശേഷം അതിനുള്ളിലൊരു ചന്ദനക്കട്ടിലുണ്ട്. ആ ചന്ദനക്കട്ടിൽ നന്നായി വിരിച്ചിടും. അതിനുശേഷം തൊട്ടടുത്ത് തന്നെ ഒരു വെള്ളിപ്പാത്രത്തിൽ വെള്ളവും വച്ചിട്ടാണ് പൂജാരി നടയടച്ച് പോകുന്നത്. പിറ്റേന്ന് രാവിലെ വരുമ്പോൾ ഈ കട്ടിലിൽ ആരോ കിടന്ന് ചുളുക്കുകളൊക്കെ വീണിട്ടുണ്ടാകും. അതുപോലെ തന്നെ ആ വെള്ളിപ്പാത്രത്തിൽ വെക്കുന്ന വെള്ളവും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇപ്പോഴും ഇവിടെയുള്ളവർ വിശ്വസിക്കുന്നത് കൃഷ്ണനും രാധയും ഈ നിധിവനത്തിൽ വരുന്നു എന്ന് തന്നെയാണ്. രാധാറാണിയുടെ രംഗമഹൽ ക്ഷേത്രത്തിനുള്ളിലെ കാഴ്ചകളൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. പക്ഷേ 100 രൂപ കൊടുത്താൽ നിങ്ങൾക്കും കിട്ടും ഇതുപോലത്തെ വളകളും പൊട്ടുമൊക്കെ പ്രസാദമായിട്ട്. അപ്പോൾ ഭക്തർ കൊടുക്കുന്ന വളയും പൊട്ടുകളൊക്കെ തന്നെയാണ് നമ്മൾ 100 രൂപ കൊടുക്കുമ്പോൾ നമുക്ക് തിരിച്ച് പ്രസാദമായിട്ട് തരുന്നത്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വാങ്ങാവുന്നതാണേ. അത് കൂടാതെ തൊട്ടടുത്ത് തന്നെ വേറെയും ചെറിയ ചെറിയ അമ്പലങ്ങൾ ഇവിടെ ഉണ്ട്. നമുക്ക് ഈ തുളസി ചെടികൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഒരുപാട് വർഷത്തെ പഴക്കമുള്ള തുളസി ചെടികൾ തന്നെയാണ്. ഇവിടെ ഭക്തർ ഈ തുളസി ചെടികളിലൊക്കെ എന്തൊക്കെയോ കെട്ടിയിടുന്നുണ്ട് കേട്ടോ. മഞ്ഞ ചരടുകളും ചുമന്ന ചരടും ഒക്കെ ആയിട്ട് എന്തൊക്കെയോ കെട്ടിയിടുന്നുണ്ട്. അതൊക്കെ എന്തൊക്കെയോ വിശ്വാസങ്ങളായിരിക്കാം. പക്ഷെ അതൊക്കെ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ഈ രംഗമഹൽ ക്ഷേത്രമില്ലേ, അതിന് മറ്റൊരു പേരും കൂടി ഉണ്ടെന്നേ. അത് ശൃംഗാർഘർ. അത് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടപ്പോഴാണ് അത് മനസ്സിലായത്. നമ്മുടെ നാട്ടിൽ കാണാത്ത ഒരു ആചാരം കേട്ടോ. ചൂല് പോലത്തെ ഒരു സംഭവം വെച്ചിട്ട് ആൾക്കാരുടെ മുതുവിനടിക്കുന്നുണ്ട്. ഞങ്ങളും കൊണ്ടു കേട്ടോ ഈ അടി. എന്ത് ആണെന്നറിയത്തില്ല, എന്തെങ്കിലും നോർത്ത് ഇന്ത്യയിലെ എന്തെങ്കിലും ഒരു ആചാരമായിരിക്കാം. എന്ത് തന്നെ ആയാലും നമ്മളും വാങ്ങി ഈ ചൂലിൻ്റെ അടി.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ ഈ നിധിവനത്തിനുള്ളിൽ ആ തുളസി ചെടികളുടെ അടുത്തുനിന്ന് പോകണമെന്ന്? അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ ആ വാഷ്റൂമിൻ്റെ അടുത്തായിട്ട് ഇവിടെ ഒരു പ്രത്യേക ഗേറ്റുണ്ട്. അവിടെ 300 രൂപ ഒരാൾക്ക് കൊടുത്താൽ അതിനുള്ളിലേക്ക് കയറാം. നിധിവനത്തിനുള്ളിലെ കാഴ്ചകളും വിശേഷങ്ങളും അവിടുത്തെ ഐതിഹ്യങ്ങളും ഒക്കെ കേട്ടില്ലേ നിങ്ങൾ? നിങ്ങൾക്കും ആ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഒപ്പം പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞങ്ങളെങ്ങനെ ഇവിടെ എത്തി, ഇതിനു മുന്നേ നമ്മൾ കണ്ട കാഴ്ചകളൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതും കൂടി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ സ്പെക്ട്സ്, അതായത് കണ്ണട ധരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഊരി സേഫായിട്ട് മാറ്റി വയ്ക്കുക. ഇവിടുത്തെ കുരങ്ങന്മാർക്ക് പ്രത്യേക ട്രെയിനിങ് കിട്ടിയതുപോലെ തോന്നുന്നുണ്ട്. ഇവർ നമ്മുടെ കണ്ണട അടിച്ചുകൊണ്ട് പോയിക്കളയും. അപ്പോൾ ഇനി നിങ്ങൾക്കൊരു പക്ഷേ അടിച്ചുകൊണ്ട് പോയാൽ അത് തിരിച്ച് കിട്ടണമെങ്കിൽ ജ്യൂസ് വാങ്ങിക്കൊടുത്താൽ മതിയാകും. ഒന്നോ രണ്ടോ ജ്യൂസ് കൊടുക്കുമ്പോൾ അവരാ കണ്ണട തിരിച്ചു തരുന്നതായിരിക്കും. ദാ വൃന്ദാവനത്തിലേക്ക് വരികയാണെങ്കിൽ അല്ലെങ്കിൽ നിധിവനത്തിലേക്ക് വരികയാണെങ്കിൽ ഒരിക്കലും ദാ ഈ ഒരു ലസ്സി മിസ് ചെയ്യരുത്. അട്ടാറ് ടേസ്റ്റായിരുന്നു കേട്ടോ. 2 ഗ്ലാസ് ഞാൻ കുടിച്ചുവേ. അപ്പോൾ ഒരിക്കലും മിസ് ചെയ്യാതെ കുടിക്കണം. ഞങ്ങൾ ഈ കുടിച്ചത് ഏത് കടയിൽ നിന്ന് ചോദിച്ചാൽ ഈ നിധിവനത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള വൃന്ദാവനത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് ശ്രീ രംഗ് ജി ക്ഷേത്രം. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നപ്പോഴാണ് അതിന് തൊട്ടടുത്തായിട്ടുള്ള കടയിൽ നിന്നാണ് ദാ ഈ ഒരു ലസ്സി കുടിച്ചത്. ഓഹ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു കേട്ടോ. എന്തായാലും ട്രൈ ചെയ്യാൻ മറക്കരുതേ. ക്ഷേത്രങ്ങളുടെ നഗരമാണല്ലോ മധുരയും വൃന്ദാവനവുമൊക്കെ. അവിടെ 1851 ദ്രാവിഡ ശൈലിയിൽ പണി കഴിപ്പിച്ച വൃന്ദാവനത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് ശ്രീ രംഗ് ജി ക്ഷേത്രം. മഹാവിഷ്ണുവാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. അപ്പോൾ ഈ ക്ഷേത്രത്തിലെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.